എന്റെ എല്ലാമെല്ലാം നീയേ, എൻ ജീവനും പ്രാണനും നീയേ, നിന്മാർവോടു ചേരട്ടെ ഞാൻ യേശുനാഥ ഇന്നേരം. ആമേൻ. ഞാൻ സാക്ഷ്യം പറയാനല്ല വന്നേ. നമ്മുടെ ദേവദാസനെ നോക്കി ഇന്ന് വൈകുന്നേരം വരെ ഒരു രണ്ട് മൂന്ന് കുടുംബം അവിടെ വെയിറ്റ് ചെയ്തു. കാരണം പാസ്റ്റർ പറഞ്ഞ പോലെ സഭയെ ദൈവം അനുഗ്രഹിക്കാൻ പോവാണ്.
ആമേൻ.
പക്ഷെ ഞാൻ അവിടെ രണ്ട് കുടുംബത്തോട് സുവിശേഷം പറയുകയും അവരോട് ചില കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ അവർക്ക് വ- വളരെ താല്പര്യമാണ്.
ഹല്ലേലൂയ.
നമ്മുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന ഒരു സെർവന്റുണ്ട്, റാണി എന്ന് പറഞ്ഞ്. അവർ അടുത്ത ആഴ്ച വരാമെന്ന് പറഞ്ഞു. ഇന്ന് അവരുടെ മോന്റെ കല്യാണം കഴിഞ്ഞ് അവര് ഇന്ന് പെണ്ണിന്റെ വീട്ടിൽ അല്ല ചെറുക്കന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അവര് അതുകൊണ്ട് ഈ ആഴ്ച വന്നില്ല. ജോയി എന്ന് പറഞ്ഞ കാപ്പിപ്പൊടി, കാപ്പിപ്പൊടി ജോയി. അപ്പൊ എന്റെ മൂന്നാമത്തെ വീടാണ്. അപ്പൊ അവരും ഇന്ന് പാസ്റ്റർ വരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ ശേഖരണ കുടുംബം. പിന്നെ ഒരു പച്ചക്കറി അവിടെ തുടങ്ങാനായിട്ട് ഒരു സാഹചര്യം ഉണ്ടായി. അപ്പൊ ആ കടന്നു വന്ന ചെറുക്കനോട് ഞാൻ ദൈവത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പൊ ഞാൻ പുതിയതായിട്ട് തുടങ്ങി, ഇനി രണ്ടാഴ്ചക്കകം തുടങ്ങും. അവനും പാസ്റ്റർ വന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് ആ കട, പച്ചക്കറി കട ഉദ്ഘാടനം ചെയ്യണമെന്നുള്ള താല്പര്യത്തിലിരിക്കുകയാണ്. അപ്പൊ ദൈവത്തിനൊക്കെ ഒരു ഉദ്ദേശമുണ്ട്.
ആമേൻ.
ദൈവം പ്ലാൻ ഇല്ലാതെ ഒന്നും ചെയ്യത്തില്ല. പക്ഷെ ആരിൽ കൂടെയാണെന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. അതുകൊണ്ട് ദൈവമക്കൾ, ഞാനിപ്പോ സാക്ഷ്യം പറഞ്ഞത് ഈ ദൈവമക്കളെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ പറയാൻ പോകുന്നത്. കാരണം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്.
ആമേൻ.
ദൈവവചനം ഇരുവായ്ത്തലയുള്ള വാളും, അത് ഏത് വാളിനേക്കാൾ മൂർച്ചയേറിയതും അത് അസ്ഥികളെയും മജ്ജകളെയും തുളച്ചു കയറുന്ന പറയുന്നത്.
ആമേൻ.
നമ്മുടെ ദൈവവചനം നമ്മൾ പറയുമ്പോൾ അവരുടെ ഹൃദയത്തിൽ ഉത്തുമുണ്ട്, അവര് ദൈവത്തിലേക്ക് കടന്നു വരും എന്നുള്ള പൂർണ്ണ എനിക്കുള്ളത് കൊണ്ട് നമ്മൾ സഭയായിട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഇവരൊക്കെയും ആരാധന കടന്നു വരുന്നുള്ള വിശ്വാസത്തോടു കൂടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം.
Praise the Lord. Hallelujah. Hallelujah. എന്റെ പ്രിയൻ വാനിൽ വരാറായി, കാഹളത്തിൻ ധ്വനി കേൾക്കാറായി. എന്റെ പ്രിയൻ വാനിൽ വരാറായി, കാഹളത്തിൻ ധ്വനി കേൾക്കാറായി. മേഘധ്വനി മുഴങ്ങും, ദൂതരാർത്ത് പാടിടും, നാമും ചേർന്ന് പാടും ദൂതതുല്യരാ. മേഘധ്വനി മുഴങ്ങും, ദൂതരാർത്ത് പാടിടും, നാമും ചേർന്ന് പാടും ദൂതതുല്യരാ. പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ.
സ്തുതിക്കൂ, നിന്റെ അത്ഭുതങ്ങളെ ഞാൻ വർണ്ണിക്കൂ. പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ സ്തുതിക്കൂ, നിന്റെ അത്ഭുതങ്ങളെ ഞാൻ വർണ്ണിക്കൂ. ഞാൻ സന്തോഷിച്ചിടും, എന്നും സ്തുതി പാടിടും, എന്നെ സൗഖ്യമാക്കി വീണ്ടെടുത്തതാ. ഞാൻ സന്തോഷിച്ചിടും, എന്നും സ്തുതി പാടിടും, എന്നെ സൗഖ്യമാക്കി വീണ്ടെടുത്തതാ. എന്റെ പ്രിയൻ വാനിൽ വരാ, കാഹളത്തിൻ ധ്വനി കേൾക്കാറാ. എന്റെ പ്രിയൻ വാനിൽ വരാ, കാഹളത്തിൻ ധ്വനി കേൾക്കാറാ. ധ്വനി മുഴങ്ങും, ദൂതരാർത്തു പാടിടും, നാമും ചേർന്ന് പാടും ദൂതതുല്യരാ. ധ്വനി മുഴങ്ങും, ദൂതരാർത്തു പാടിടും, നാമും ചേർന്ന് പാടും ദൂതതുല്യരാ. പീഡിതനൊരഭയസ്ഥാനോ, സങ്കടങ്ങളിൽ തുണ നീ. പീഡിതനൊരഭയസ്ഥാനോ, സങ്കടങ്ങളിൽ തുണ നീ. ഞാൻ കുലുങ്ങുകില്ല, ഒരു നാളും വീണില്ല, എന്റെ യേശുവിന്റെ കൂടെയുള്ളതാ. ഞാൻ കുലുങ്ങുകില്ല, ഒരു നാളും വീണില്ല, എന്റെ യേശുവിന്റെ കൂടെയുള്ളതാ. ഓ എന്റെ പ്രിയൻ വാനിൽ വരാ, കാഹളത്തിൻ ധ്വനി കേൾക്കാറാ. എന്റെ പ്രിയൻ വാനിൽ വരാ, കാഹളത്തിൻ ധ്വനി കേൾക്കാറാ. ധ്വനി മുഴങ്ങും, ദൂതരാർത്തു പാടിടും, നാമും ചേർന്ന് പാടും ദൂതതുല്യരാ. ധ്വനി മുഴങ്ങും, ദൂതരാർത്തു പാടിടും, നാമും ചേർന്ന് പാടും ദൂതതുല്യരാ.